വണ്ടി എടുത്തിട്ട് എന്നെ എടുക്കാമോ? എന്നെ വീഡിയോ എടുക്കും. അമ്മ ചിരിക്ക്.
വാ, ഇറങ്ങ, വാ.
ഇവിടെ കുറെ വെള്ളമുണ്ട്, കാര്യം കേട്ടെ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ മഴ മഴ, ഭയങ്കര മഴ. അതാണ് ഇന്ന് പകലത്തെ വിശേഷം. പിന്നെ ഇന്നും നമ്മുടെ ചാനലൊക്കെ കാണുന്ന ഒരു രണ്ടുപേരെ കണ്ടു കേട്ടോ. രണ്ടുപേരും ചേട്ടത്തി അനിയത്തിയാണ്, ചേട്ടൻ്റെയും അനിയൻ്റെയും ഭാര്യമാർ. അപ്പോൾ അവർ വന്നു കണ്ടു മിണ്ടിയിട്ടൊക്കെ പോയി. പിന്നെന്താണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും മേടിച്ചു, ഗോതമ്പ് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു, അതും മേടിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ മോനുകുട്ടനെ കഴിക്കാൻ കൊണ്ടുപോയതിൻ്റെ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ അടുക്കളയിലെ പണികളൊന്നുമില്ല. ഇന്നലെ നമ്മൾ കറികളൊക്കെ വെച്ചതൊക്കെ ഇരിപ്പുണ്ട്, മോരുകറിയുണ്ട്, പിന്നെ ഒരു മെഴുക്ക് പുരട്ടി വല്ലതും വെക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ഇരിപ്പുണ്ട്, അതൊക്കെ കൊണ്ട് ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറേ തുണികൾ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. മഴയായിട്ട് തുണികൾ ഉണങ്ങാൻ പ്രയാസമാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മടക്കി വെച്ച് ബാക്കിയുള്ളതൊക്കെ മുറിക്കകത്തൊക്കെ കൊണ്ടിട്ടൊക്കെയാണ് ഇപ്പോൾ ഉണക്കുന്നത്. മോനിക്കുട്ടനാണെങ്കിൽ രണ്ട് മൂന്ന് തവണയൊക്കെ കുളിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഡ്രസ്സെല്ലാം നനയ്ക്കാനുണ്ട്. അപ്പം തുണികൾ കൂടെ കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ജോലി. വേറെ എന്താ ഇന്ന് വിശേഷം? അപ്പു വന്നിട്ടുണ്ട്. മുത്ത് പുറ പുറത്തു നിന്നാണ് മുത്തിപ്പോൾ ഫുഡ് കഴിക്കുന്നത്.
എന്നെ കണ്ടു ഞാൻ.
അപ്പോൾ ഇന്നിപ്പം എന്തുവാ രാവിലെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മെഡിസിനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറവില്ലെങ്കിൽ ഡോക്ടറെ കാണാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അറ്റൻഡൻസ് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുത്ത് ചിലപ്പം വരും, ഉറപ്പൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടായോലോ എന്ന് ഓർത്തിട്ട് ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ട് അറ്റൻഡൻസ് ക്ലോസ് ചെയ്ത് കുറച്ച് ദിവസം നാട്ടിൽ പോകാൻ പെർമിഷൻ ഉണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ പിന്നെ ക്ലാസ്സിന് ചെന്നില്ല അല്ലെങ്കിൽ കോളേജിൽ ചെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ എക്സാം അടുത്ത സമയത്ത്, അതുകൊണ്ട് അത് ചോദിച്ചിട്ടൊക്കെ വരുള്ളൂ. പിന്നെന്താ വിശേഷം? ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പകലത്തെ വിശേഷം. വീട് പണി ഇന്ന് കതകും ജനലും എല്ലാം ഇന്ന് ഇന്നുകൊണ്ട് പണിയെല്ലാം തീർത്തു, എല്ലാം ഇട്ടു. ഇന്ന് രാവിലെ ടൈലിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മുറിക്കകത്തും ടൈലിട്ടു. രണ്ട് മുറി എന്ന് പറഞ്ഞാൽ ഒന്ന് അടുക്കളയായിട്ടും ഒന്ന് ബെഡ്റൂമായിട്ടും ഉപയോഗിക്കുന്നു. അതിനകത്ത് രണ്ടും ടൈലിട്ടു. പിന്നെ അത് പൂട്ടിയേക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയില്ല കേട്ടോ. നമ്മളതനുസരിച്ച് നമ്മൾ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് തീർക്കണം. അതൊരു ഇച്ചിരി ഇതാണ്, കാരണം പഞ്ചായത്തിൻ്റെ പൈസ ഇങ്ങനെ പെൻഡിങ് കിടക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അപ്പം ഇന്നിപ്പം ജനലും കതകുമെല്ലാം ഇട്ട് കഴിഞ്ഞൊരു ഫോട്ടോ പഞ്ചായത്തിൽ കൊടുക്കാനുണ്ട്, അതൊക്കെ എടുത്തു. നാളെ അത് കൊണ്ട് കൊടുത്ത് നോക്കാം, വല്ലതും കിട്ടിയാൽ നമുക്ക് എളുപ്പം മാറാൻ പറ്റും. പിന്നെ ഈ പറയുന്ന പോലെ ഗൃഹപ്രവേശ ചടങ്ങോ അങ്ങനെ വലിയ ആഘോഷമായിട്ട് ഒരു ചടങ്ങുകളുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ, ഞാൻ പ്രതീക്ഷിച്ച രീതിയിലൊന്നും കാര്യങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമവും പ്രയാസമൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയും അതിനെ അതിലേക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല. കാരണം ഞാൻ വീട് ഇപ്പം ഈ മഴയ്ക്ക് അത് ഇടിഞ്ഞ് വീണേനെ ആ പഴയ വീട്, എന്നിട്ട് തന്നെ മതിലിടിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട് വെച്ചതിൻ്റെ തൊട്ടിപ്പുറത്തു നിന്ന് മതിലാദ്യം ഇടിഞ്ഞ് കിടത്തത്തു ബാക്കിയും കൂടി ഇടിഞ്ഞ് ഇന്നലത്തെ മഴയ്ക്കോടെ. അപ്പം ആ പഴയ വീട് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും വീണേനെ. അപ്പോൾ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അത് തൽക്കാലം ദൈവം അത്രയൊക്കെ അനുവദിച്ചു. ഇനിയിപ്പം അവിടേക്കൊന്ന് തിരിച്ച് വാടക വീട്ടിൽ നിന്ന് തിരിച്ച് അങ്ങോട്ടൊന്ന് എത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. വേറെ അതിനകത്ത് വേറെ ഒരു കാര്യങ്ങൾക്കും ഞാൻ തലയിടാൻ പോകുന്നില്ല. കാരണം എൻ്റെ തലയിൽ വല്ലാത്ത ഭാരം ഞാൻ എടുത്തു വെച്ചതാണ്. അതിൻ്റെ കൂടെ കുറേ കൂടെ കുറേ ഭാരങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം എല്ലാം ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം മുന്നോട്ടുള്ള പല കാര്യങ്ങൾക്കും എൻ്റെ കാര്യങ്ങൾക്കെല്ലാം കുറേ ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാത്തിൽ നിന്നും തൽക്കാലം ഞാൻ വിട വാങ്ങുകയാണ്. അതുകൊണ്ട് വാടക വീട്ടിൽ ഇങ്ങോട്ട് കൊണ്ട് എത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ ചടങ്ങുകളൊന്നുമില്ല, ഒന്നിനും പൈസയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. നമ്മുടെ കിടുപിടി പണികളൊക്കെ അങ്ങോട്ട് ചെയ്ത് തീർക്കാം. വെളി ഭയങ്കര മഴയാണ്. ഞാൻ കുളിച്ച് ജപിച്ച് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറെ തുണികൾ മടക്കി വെക്കാനുള്ള എല്ലാം എടുത്ത് മടക്കി വെക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ കുറച്ച് ജോലികളിലേക്കൊക്കെ പോയി കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു കുളിക്കാന്. കാണിക്കാം. ഞാൻ സുകേഷിനെടുക്കാൻ പോയപ്പോൾ ഒരു കൊറിയർ വന്നതാ കേട്ടോ. ഞാനത് കാര്യം കൊറിയർ വന്ന് അവിടെ ഇരിക്കുന്ന കാര്യം മറന്നുപോയി. അമ്മയുടെ അടുക്കൽ ഇരിക്കുമായിരുന്നു. അപ്പൊ ഇന്ന് ഞാനത് എടുത്തോണ്ട് വന്ന് അത് സെറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ അവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം റെഡിമണിയാക്കി ഞാൻ കാണിക്കാം കേട്ടോ എന്തുവാന്നുള്ളത്. മോനിക്കുട്ടോ ഞാൻ വന്നേ. അല്ല, മോനിക്കുട്ടന്റെ ഡ്രസ്സുകളാ ഇതെല്ലാം കേട്ടോ. ഒരു ഒരാഴ്ചത്തെ ഡ്രസ്സാ കഴുകിയതാ.
ഏ
എല്ലാം കൊണ്ട് മടക്കി വെക്കും. ഇതിനകത്ത് വീട്ടിലിടുന്നതും അല്ലാത്തതും എല്ലാം ഉണ്ടോ? അത്
അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം.
അങ്ങ് കൊണ്ടുപോ കൊണ്ടുപോ എന്നാ എന്നാ കൊണ്ട് മടക്കി വെക്കും.
ഇവിടെ ഉള്ളതുണ്ട്.
ആ,
അത്
വീട്ടിലിടുന്നത് അല്ലാത്തതും ഉണ്ട്.
വിട്.
നമ്മളിവിടെ വീട് വെച്ചിങ്ങോട്ട് വന്നപ്പം ഇതിനകത്ത് കബോർഡൊന്നും വെച്ചില്ല, അയവള്ളി കെട്ടാൻ പോലുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. അന്നേരം എനിക്ക് എന്തുവാ ഈ തുണികളൊക്കെ ഇങ്ങനെ അയവള്ളിയെ തൂക്കി തൂക്കി ഇങ്ങനെ ഇട്ടേക്കത്തില്ലേ, അങ്ങനെ ഇട്ടേക്കുന്നതും ഇഷ്ടമല്ല. എവിടെയെങ്കിലും ഒതുക്കി വെക്കുന്നതാണ് ഇഷ്ടം. മടക്കി ഒതുക്കി വെച്ചില്ലേലും എല്ലാം അലമാരിക്കകത്താക്കി വെക്കണം. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ എനിക്ക് അങ്ങ് എന്തോ ഭയങ്കര വലിയ ജോലി കിടക്കുന്ന പോലെ അങ്ങ് മനസ്സിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് ഒരേ ഒരു അലമാരി മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ആ അലമാരിക്കകത്ത് കുറെ തുണികളെല്ലാം പെറുക്കി വിട്ടു. ഒന്നല്ല, ഒരു കുഞ്ഞലമാരിയും കൂടെ ഉണ്ട്. അത് മുത്തിനെക്കാട്ടി പ്രായമുള്ള ഒരു അലമാരി കേട്ടോ. ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിൽ താമസിക്കാൻ പോയപ്പോ അവിടെ വെച്ച് കല്യാണത്തിന്റെ ഫംഗ്ഷൻ നടത്തി. അപ്പൊ ഒരു കൂട്ടുകാരൻ ഗിഫ്റ്റ് തന്നതാണ്. അത് ചെറിയ അലമാരി, അതിനകത്ത് മുത്തിന്റെ ഡ്രസ്സെല്ലാം വെക്കാൻ അവന് കൊടുത്തേക്കുമായിരുന്നു. മോനിക്കുട്ടനായപ്പോ മോനിക്കുട്ടന്റെയും കൂടെ അതിനകത്ത് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ അങ്ങനെ ആകെപ്പാടെ ഡ്രസ്സ് വെക്കാനുള്ള സൗകര്യമൊന്നും ഇതിനകത്തില്ലായിരുന്നു. അങ്ങനാണ് ഞാൻ ഈ ഒരു ഈ ഒരു കബോർഡ് പണിയിച്ചതാ കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു അലമാരി വാങ്ങിച്ചത്. അപ്പൊ അങ്ങനെ പലവിധ സൗകര്യങ്ങൾ ഇതിനകത്ത് കബോർഡോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അതുപോലായിരുന്നു വിളക്ക് കത്തിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ, സ്റ്റാൻഡൊന്നും ഇല്ലായിരുന്നു. മോനിക്കുട്ടൻ എഴഞ്ഞ് നടക്കുന്ന സമയത്ത് ഇവനെ പേടിച്ച് ഒരു തടി കൊണ്ടുള്ള ഒരു സ്റ്റാൻഡ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു ഇവിടെയും വന്ന് ഇവിടെ വരുമ്പോഴും നമ്മൾ അതേലായിരുന്നു തിരി കത്തിച്ചോണ്ടിരുന്നത്. ഇവിടെ വന്ന് പിന്നെ പിന്നെ അപ്പൊ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയല്ലോ. അപ്പൊ പേടിച്ചിട്ട് മുകളിലൊരു സ്റ്റാൻഡ്, ചുമ്മാ ഒരു പൈപ്പാണ്, ഈ വയറ് വലിക്കുന്ന പൈപ്പില്ലേ, ആ പൈപ്പ് അടിച്ച് വെറുതെ ഒരു സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചേക്കുവായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാന് എൻ്റെ കണ്ണിൽ അറിയാതെ വന്ന് പെട്ടതാണ് ഈ ഒരു സാധനം. ഞാനത് ഓർഡർ ചെയ്തു, അത് വരുത്തി. ഞങ്ങൾ ഇന്ന് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അതിനകത്ത് എനിക്ക് ഇങ്ങനെ ഒരു സൗകര്യം ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാനൊരു ആ ആ ഇങ്ങനെ നമുക്ക് വൃത്തിയായിട്ട് വിളക്ക് കത്തിക്കാനുള്ള ഒരു സൗകര്യക്കുറവൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഈ യേശുവിൻ്റെ രൂപങ്ങളും അങ്ങനെയുള്ള ഒന്നും ഒരുപാടൊന്നും ഇല്ല.
അമ്മയുടെ തലയുടെ എത്ര പോയി ഞാൻ.
എന്നാലും ഒരു കുരിശൊക്കെ ഉള്ളത് നല്ലതൊക്കെ കണ്ടാൽ ഞാൻ വാങ്ങിക്കാതിരുന്നത് അതുകൊണ്ടിട്ട് വെക്കാനുള്ള സ്ഥലക്കുറവുള്ളത്. ഇന്ന് ഞങ്ങൾ അത് കൊണ്ടുവന്ന് അതിനകത്തെല്ലാം എടുത്തു വെച്ചു. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് പുതിയ സാധനങ്ങൾ വാങ്ങിച്ചു വെക്കണം. മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും രൂപമൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളത് കേട്ടോ, അതൊക്കെ ഇപ്പൊ വെച്ചേക്കുന്നത്. എന്നാലും ഞാൻ കാണിക്കാതെ. ഓ, എന്തൊരു മഴയാന്നോ, ഭയങ്കര മഴയാ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, കണ്ടോ?
അടുത്ത് വെച്ചോ.
എങ്ങനെയുണ്ട് എന്റെ പ്രിയങ്ങളെ? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഇനി ദേ ഇതേ ഇതിന്റെയൊക്കെ വേറെ ഒരു പുതിയത് വാങ്ങിക്കണം നമുക്ക്. എന്നിട്ട് ഇതിനകത്ത് കൊണ്ടുവയ്ക്കണം. ഈ അമ്മയും കുഞ്ഞുമൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുള്ളതാ കേട്ടോ. ഈ മെഴുകുതിരി സ്റ്റാൻഡും എല്ലാം, ഈ കുരിശും ഈ കൊന്ത, ഇതെല്ലാം കൊന്തയല്ല, ഇതിന് വേറെ എന്തോ പേര് പറയുന്നത്, നമ്മുടെ കുഞ്ഞ് ജപമാലയുടെ കുഞ്ഞതാ അത് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഞാൻ ഇതിനകത്ത് എടുത്ത് വെച്ചു. കണ്ടോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. സെർച്ച് ചെയ്യാത്ത പ്രൊഡക്റ്റ് അങ്ങനെ നമുക്ക് ലിസ്റ്റിൽ വരത്തില്ല. പക്ഷെ ഇതെങ്ങനെയോ എൻ്റെ കൺമുമ്പിൽ വന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു. ഇത് കൊറിയർ വന്നത് ഞായറാഴ്ച കേട്ടോ. വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഞാൻ മറന്നുപോയി. ഇന്ന് പിന്നെ എടുത്തോണ്ട് വന്ന് എല്ലാം സെറ്റ് ചെയ്തു. ഇത് ഇവിടെ ഒരു ഡ്രോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇതിനകത്ത് നമുക്ക് മെഴുകുതിരിയൊക്കെ സൂക്ഷിക്കാം. ഭയങ്കര ഹൈ ക്വാളിറ്റി ആണ് എന്നൊന്നും പറയത്തില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. ഇതേപോലെ ഒരെണ്ണം നമുക്ക് സെറ്റ് ചെയ്ത് തരണമെന്ന് നമ്മൾ ചോദിച്ചാൽ എങ്ങനെ പോയാലും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിന് അഞ്ഞൂറ് രൂപയുള്ളേ, അഞ്ഞൂറ്റി ചില്ലറ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ടെന്ന് എൻ്റെ പ്രിയങ്ങളൊക്കെ പറയണേ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് എൻ്റെ പ്രിയങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസങ്ങളായിട്ട് നമ്മളങ്ങ് ഭയങ്കര ടെൻഷനിലും വിഷമത്തിലും ഇരുന്നു. കുറേ ദിവസങ്ങളെന്നല്ല, ഇനിയിപ്പം ഈ ഇപ്പോഴാ അങ്ങനെ അല്ലേന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെയാണ്. എന്നാലും പറയും കേട്ടോ, അങ്ങനെ കുറേ വിഷമം വരുമ്പം എനിക്ക് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല കാര്യങ്ങളും ആലോചിക്കുവേ. ഒന്നുകിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എന്തെങ്കിലുമൊക്കെ കഴിച്ചാലോ എന്ന് വിചാരിക്കും, പക്ഷേ കഴിക്കാൻ വിശപ്പ് തോന്നത്തില്ല. അല്ലെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ എന്ന് വിചാരിക്കും, പോയി കഴിഞ്ഞാൽ എനിക്ക് മനസ്സ് സ്വസ്ഥമാകത്തില്ല. കുറേ കരയണമെന്ന് വിചാരിക്കും, അങ്ങനെ കുറച്ച് കരഞ്ഞു തീർക്കും. പിന്നെ കുറേ എവിടെയെങ്കിലുമൊക്കെ വീഡിയോസ് കാണുകയും പാട്ട് കേൾക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ പല വഴികളും നോക്കും. പിന്നെ അതിനകത്തെല്ലാം എനിക്ക് ഇമ്മിണി ഒരു ആശ്വാസം കിട്ടുന്ന പരിപാടിയാണ് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് വരുത്തുക കേട്ടോ.
പ്രത്യേകിച്ച് ഡ്രസ്സ്. ഞാനതിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ ഒരു സമയം പോലും എനിക്ക് ഭയങ്കര എന്താ ഫ്രീ മൈൻഡാണ്. ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഈ മീഷോയിലും ആമസോണിലും നമുക്കിഷ്ടപ്പെട്ട നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ സെർച്ച് ചെയ്തിട്ട് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു ഒരു മൈൻഡ് റിലീഫ് ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം മിക്കപ്പോഴും ഞാൻ ഡ്രസ്സിൻ്റെ ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് എനിക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ റേറ്റ് ഒക്കെ നോക്കി, അന്നേരവും റേറ്റ് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങുന്നത് കേട്ടോ. റേറ്റ് ഒക്കെ നോക്കി ഏതെങ്കിലും ഒരു ഐറ്റം ഒക്കെ ഞാൻ ഓർഡർ ചെയ്യും. അപ്പൊ അങ്ങനെ ഈ ഒരു ഒരു മാസത്തിനകം ഞാൻ രണ്ട് ജോഡി ഡ്രസ്സ് ഓർഡർ ചെയ്തു. അപ്പൊ അതെന്റെ പ്രിയങ്ങളെ ഞാൻ കാണിച്ചില്ല, നമ്മൾ വേറെ വലിയ ഭ്രാന്ത് കയറി നടക്കുന്നതുകൊണ്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇന്ന് വന്നതാണ് ഇത് കേട്ടോ. അതിന് മുമ്പ് വന്നതാണ് ഇത്. ഞാൻ ഇത് കാണിക്കാവേ. ഇത് രണ്ടും ഞാൻ ഇതുവരെ ഇട്ടില്ല. ഇത് രണ്ടും എന്ന് പറയാൻ ഇതിന്നാ വന്നത്. ഇത് കുറെ ദിവസമായി വന്നിട്ട് കേട്ടോ, ഇതുവരെ ഇട്ടില്ല ഞാൻ. എല്ലാം അംബ്രല്ല ടോപ്പ് അനാർക്കലിയാ കേട്ടോ. ഇതുപോലെ ഫ്ലെയർ ആയിട്ട് കിടക്കുന്നതാണ്. കൂടെ യെല്ലോ കളർ ഷാൾ ഇടാം, പിന്നെ ഈ കളർ, ഈ പീകോക്ക് ബ്ലൂ ഇടാം, അങ്ങനെ എല്ലാ കളറും ഇടാറുണ്ട്. പിന്നെ ഇന്ന് വന്നത് ഇതാണ് കേട്ടോ. ഇതെനിക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വളരെ ക്ഷമ നശിച്ച് ഇത് അന്നേരം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. എങ്ങനെയുണ്ട്? നല്ല നേവി ബ്ലൂ കളർ കേട്ടോ. ഇതും ഇങ്ങനെ ഇത്രയും ഫ്ലെയർ ആയിട്ട് കിടക്കും. ഇതിന്റെ ഫ്രണ്ടിൽ ഇതേപോലെ എംബ്രോയിഡറി ഒക്കെ ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവും നല്ല പ്രിന്റാ. എനിക്ക് പ്രിന്റ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന് വെറും മുന്നൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് മുന്നൂറ്റി എഴുപത് രൂപ. രണ്ടും ആ റേറ്റിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാ കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് എപ്പോഴും പുറത്തു പോകുന്നവർക്ക് ഇതൊക്കെ മതിയല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനെ ഭ്രാന്തുള്ളവരാരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം വീഡിയോയിൽ കേട്ടോ. അഥവാ അങ്ങനെ ഇല്ലാത്തവര് ഈ ഒരു വഴിയും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താ വെച്ചാലേ നമ്മുടെ മനസ്സ് സ്വസ്ഥമായ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ സമ്പാദിക്കുന്നത്, ജോലി ചെയ്യുന്നത്, കഷ്ടപ്പെടുന്നത് ആഹാരത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ മനസ്സിന് സമാധാനത്തിനും സന്തോഷത്തിനും കൂടെ കുറച്ചൊക്കെ മാറ്റി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല എൻ്റെ പ്രിയങ്ങളെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സമ്പാദിക്കുന്നത് നൂറോ നൂറ്റമ്പതോ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഇതേലെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അണിഞ്ഞൊരുങ്ങി അങ്ങ് നടക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു വട്ടൊക്കെ ഉള്ളവര് പ്രത്യേകിച്ച് കമന്റ് ഇടണം, ഇല്ലാത്തവർ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് സ്വസ്ഥമാവാൻ നോക്കണം കേട്ടോ. ഇതിനെ ഇതിന്റെ സൈസൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്ത് ഒന്നിടണം. ഉം മിക്കവാറും ഇതായിരിക്കും ഞാൻ ആദ്യം ഇടുന്നത് കേട്ടോ. ഇതാണ് എനിക്ക് ഇതിനേക്കാട്ടിലും ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നും കൂടെ കമന്റ് ഇടേ. ഇപ്പൊ നമുക്ക് ചോറുണ്ണാം. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ചേച്ചിമാരെ വിളിച്ച് രണ്ടുപേര് വിളിച്ചെടുത്ത് ഭയങ്കര മഴയാണ്.
ബട്ടർഫ്ലൈ.
നോടേ.
ചോറ് വിളമ്പാം.
കൂടെ ഉണ്ടാകണം.
ഇത് ഇന്നലത്തെ നമ്മുടെ ചീമച്ചക്ക മെഴുക്ക് പുരട്ടിയാട്ടോ, അമ്മ തന്ന മെഴുക്ക് പുരട്ടി അതിട്ടു. പരിപ്പ് കറിയാണ്. രാവിലെ ചപ്പാത്തിയുടെ കൂടെ ഉണ്ടാക്കിയ പരിപ്പ് കറിയാണ്. എനിക്ക് ചോറിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇമ്മിണി വെച്ചിരുന്നതാ കേട്ടോ. ഇനി ഇത് നമ്മൾ ഇന്നലെ എന്തുവാ ലങ്സ് ഫ്രൈ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. കാരണം പരിപ്പ് കറി ഉള്ളത് കൊണ്ട് ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ വേണം എനിക്ക്. അങ്ങനെ ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുകയാണ്. കഴിച്ചാലോ? മഴയൊക്കെയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും സ്നേഹം, സന്തോഷം. നമുക്കിനിയും നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.